അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിലൊന്നായ ഇന്ത്യ ഇനി കരുത്തേകുന്നത് ഏത് മേഖലയ്ക്കായിരിക്കും? സമ്പദ് വ്യവസ്ഥയെ കീഴ്മേൽ മറിക്കാൻ കഴിവുള്ള എ ഐയുടെ കഴിവും ആവശ്യകതയും തിരിച്ചറിഞ്ഞുകൊണ്ട് എ ഐക്ക് മേൽ തന്ത്രം മെനയുകയാണ് ഇന്ത്യ. ഇതിലേക്കായി ഒരു ദേശീയ തന്ത്രം രൂപപ്പെടുത്താനുള്ള ചുമതല സർക്കാർ ഏറ്റെടുത്തു. ആഗോള എ ഐ ഭൂപടത്തിൽ നേതാക്കൾക്കിടയിൽ സ്ഥാനം പിടിക്കാനുള്ള കരുത്തും സവിശേഷതകളും സമ്പദ് വ്യവസ്ഥയെ കീഴ്മേൽ മറിക്കാൻ കഴിവുള്ള എ ഐയുടെ കഴിവും ആവശ്യകതയും തിരിച്ചറിഞ്ഞുകൊണ്ട് എ ഐക്ക് മേൽ തന്ത്രം മെനയുകയാണ് ഇന്ത്യ. ഇതിലേക്കായി ഒരു ദേശീയ തന്ത്രം രൂപപ്പെടുത്താനുള്ള ചുമതല സർക്കാർ ഏറ്റെടുത്തു. ആഗോള എ ഐ ഭൂപടത്തിൽ നേതാക്കൾക്കിടയിൽ സ്ഥാനം പിടിക്കാനുള്ള കരുത്തും സവിശേഷതകളും ഇന്ത്യക്കുണ്ടെന്ന് ഈ തന്ത്രരേഖ കാണിക്കുന്നു. ഗവൺമെന്റിന്റെ വികസന തത്വചിന്തയ്ക്ക് അനുസൃതമായി സമഗ്രമായ വളർച്ച ഉറപ്പാക്കാൻ ഇന്ത്യക്ക് പരിവർത്തന സാങ്കേതിക വിദ്യകൾ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നതിലും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ ടെക്നോളജി സമ്മിറ്റിൽ ഇന്ത്യയുടെ എ ഐ തന്ത്രം ഒരു പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. ഇന്ത്യയുടെ മന്ത്രിതല പ്രതിനിധികൾ നയരൂപീകരണത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ആഗോള നയതന്ത്ര വിദഗ്ധർ ഈ രംഗത്തെ ഇന്ത്യയുടെ ഭരണ മാതൃകയുടെ മൂല്യം ലോകത്തിന് എങ്ങനെ പ്രയോജനപ്പെടുമെന്നതിൽ ഊന്നിയാണ് സംസാരിച്ചത്. വർഷങ്ങളായി സാമൂഹിക ക്ഷേമ പദ്ധതികൾക്ക് ഇന്ത്യ എ ഐ ഉപയോഗിക്കുന്നുണ്ട്. രോഗങ്ങൾ കണ്ടെത്താൻ, കാർഷിക ഉൽപാദനം മെച്ചപ്പെടുത്താൻ, ഭാഷാപരമായ വൈവിധ്യം നിലനിർത്താനെല്ലാം ഇത് പ്രയോജനപ്പെടുന്നുണ്ട്. അടുത്തിടെ സാമ്പത്തിക ബഹുസ്വരതയ്ക്ക് ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗപ്പെടുത്തി. ഇത് ലോക ബാങ്ക് തന്നെ അംഗീകരിച്ചു. ലോകം അതിവേഗം എ ഐ മാറ്റങ്ങൾ സ്വീകരിക്കുമ്പോൾ ഇന്ത്യയുടെ സ്വാധീനം നിർണായകമാകും. ആഗോളതലത്തിലും തങ്ങളുടെ സന്ദേശം ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ന്യൂഡൽഹിയിൽ അടുത്തിടെ നടന്ന ജി ട്വന്റി നേതാക്കന്മാരുടെ സമ്മേളനത്തിൽ നവീനതയ്ക്ക് അനുകൂലമായ ഭരണരീതിയാണ് ഇന്ത്യ മുന്നോട്ട് വെച്ചത്. സഹകരണത്തോടെ എ ഐ എന്ന ആശയം ഇന്ത്യയിൽ തന്നെ നടന്ന Global Partnership on Artificial Intelligence സമ്മിറ്റിൽ ഇന്ത്യ വീണ്ടും അവതരിപ്പിച്ചു. ഇവിടെ അംഗരാജ്യങ്ങൾ തമ്മിൽ തുല്യമായ എ ഐ ആക്സസും റിസോഴ്സുകളും വികസിപ്പിക്കുന്ന രാജ്യങ്ങൾ തമ്മിൽ പങ്കുവെക്കാനായിരുന്നു ധാരണ. ഡേറ്റ, കമ്പ്യൂട്ട്, മാതൃകകൾ എന്നിവയാണ് ഇന്ത്യയുടെ എ ഐ തന്ത്രത്തിന്റെ ഘടകങ്ങളെന്ന് പറയാം. ഇതോടൊപ്പം പുതുതായി വരുന്ന നിയമപ്രശ്നങ്ങൾ നേരിടാനും ഇന്ത്യ ഒരു തന്ത്രം ഉണ്ടാക്കണം. വികസനത്തിനും സുരക്ഷയ്ക്കുമിടയിലുള്ള ഏറ്റവും നല്ല എ ഐ മാതൃക അന്വേഷിക്കുകയാണ് സർക്കാരുകൾ. ഒരു ദേശീയ എ ഐ പ്രോഗ്രാമിനായി ഇന്ത്യ ഏകദേശം ഒരു ബില്യൺ ഡോളർ ചെലവാക്കാനാണ് ഒരുങ്ങുന്നത്. ഇത് ലോകത്തിന്റെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. പുത്തൻ ഡി പി ഐ ഉപയോഗിച്ച് പുതിയ ടെക്നോളജികൾ ഇന്ത്യ പുറത്തിറക്കുന്നത് ലോക ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു. അതേസമയം ലൈറ്റ് ടച്ച് രീതിയിൽ എ ഐ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത് ഗ്ലോബൽ സൗത്തിലെ രാജ്യങ്ങൾക്ക് ഏകദേശ സമ്മതമുള്ള കാര്യവുമാണ്. ഇന്ത്യയുടെ എ ഐ തന്ത്രം വലിയ പുരോഗതിയെക്കുറിച്ച് തന്നെ ഉള്ളതാണ്. ഇന്ത്യക്കും ലോകത്തിന് മുഴുവനും അത് ബാധകവുമാണ്.